ദാ ഇങ്ങനെ ഒരു മഞ്ഞ നിറത്തിലുള്ള പൂക്കളുമായിട്ട് ത്രികോണാകൃതിയിലെ ഇലയായിട്ട് ഒരു ചെടി പാടത്ത് വളരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇത് നമ്മൾ സാധാരണയായിട്ട് നെൽവയലുകളിലാണ് കേട്ടോ ഇത് കാണാറുള്ളത്. ഇവ കൂട്ടത്തോടെ വിരിഞ്ഞു നിൽക്കും. നല്ല ഭംഗിയുള്ള ഇലകളും നല്ല ഭംഗിയുള്ള പൂവും മഞ്ഞ നിറത്തിലുള്ള പൂവും ദാ പൂങ്കുലകളും കായ്ക്കുലകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കും. കൂട്ടത്തോടെ ഇവ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു കൗതുകം കൊണ്ട് ഞാൻ എടുത്തു ഒരു ചെടി എടുത്തുകൊണ്ട് വന്നത് ദാ ഇങ്ങനെ ഒരു പാത്രത്തിൽ, ഒരു തെർമോക്കോളിൻ്റെ ഒരു പാത്രത്തിൽ ഞാനിങ്ങനെ വെള്ളം നിറച്ച് അതിനകത്ത് നട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഭംഗി കണ്ടിട്ടാണ്, മഞ്ഞ നിറത്തിലുള്ള പൂക്കളുടെ ഭംഗി കണ്ടിട്ട് ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഒരു നെൽവയലുകളിൽ കളയായിട്ട് വളരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കർഷകരിത് പറിച്ച് എറിഞ്ഞു കളയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്തുകളൊക്കെ കിടന്നിട്ട് കൃഷി ചെയ്യാത്ത സമയത്ത് നെൽവയലുകളിൽ നിറയെ ചെടികൾ വളർന്ന് അത് പൂത്ത് നിൽക്കും. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പാടം മുഴുവനായിട്ട് നല്ല മഞ്ഞ പൂക്കളുമായിട്ട് നിൽക്കും. അപ്പോൾ അത് അതുകൊണ്ട് ആ ഒരു സൗന്ദര്യം കണ്ടിട്ട് ഞാൻ പറിച്ചുകൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. ഇതിൻ്റെ പേര് watercabbage എന്നാണ് കേട്ടോ. മലയാളത്തിൽ ഇതിനെ നാഗപ്പോള എന്ന് വിളിക്കും. Limnocharisflava എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. Yellow velvet leaf, sawahlettuce എന്നിങ്ങനെ രണ്ട് പേരുകൾ കൂടി ഇതിനുണ്ട്. ചതുപ്പുകളിലും നെൽവയലുകളിലാണ് സാധാരണയായിട്ട് വളരാറുള്ളത്. വർഷം മുഴുവനും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതായത് ഒരു വർഷം മുഴുവനും ഒരിക്കലും നിർത്താതെ പൂക്കളും കായകളും എല്ലാം ഇതിനകത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പൂക്കൾ വിരിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന കായ്കൾ ദാ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് പഴുത്ത ഒരു കായ കായാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിലിത് കണ്ടോ, ഓരോ ഒരു പാക്ക് പോലെയാണ് അതിൻ്റെ കായ്കൾ ഇരിക്കുന്നത്, വിത്തുകൾ വിത്തുകൾ ഇരിക്കുന്നത്. ഓരോ വിത്ത് ഓരോ സെറ്റ് വിത്തുകളെയും പൊതിഞ്ഞുകൊണ്ട് ഒരു കവറിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനിങ്ങനെ ശരിക്കും ഞെരിച്ചമർത്തി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബ്രൗൺ കളറിലുള്ള അരിമണികൾ പോലുള്ള ചെറിയ ചെറിയ അരികൾ, ചീരവിത്ത് പോലുള്ള ചെറിയ വിത്തുകൾ ഇതാ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഉണക്ക ചാണകപ്പൊടിയും മണ്ണും മണലും ചേർന്ന മിശ്രിതത്തിലാണ് ഞാനിത് നട്ടു വളർത്തിയിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് പൂക്കളുണ്ടാവുന്നുണ്ട്. പിന്നെ കുറച്ച് പാടത്തുനിന്നുള്ള ചെളി കൊണ്ടൊന്ന് കടക്കിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഉണക്ക ചാണകപ്പൊടി തന്നെയാണ്. പിന്നെ ശീമക്കൊന്നയുടെ ഇലകൾ ഇട്ട് കൊടുക്കാറ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ചാണകപ്പൊടി കിട്ടിയില്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇലകൾ ഇട്ട് കൊടുത്താലും മതിയാകും. അൻപത് സെന്റിമീറ്റർ ഉയരത്തിൽ വളരുന്ന ഈ ചെടികൾക്ക് നല്ല ഉയരത്തിലുള്ള ഇലകൾ, നല്ല പച്ച നിറത്തിലുള്ള ഇലകളാണ് ഉണ്ടാകുന്നത് കേട്ടോ. ഈ പച്ച നിറത്തിലുള്ള ഇലകളും മഞ്ഞ പൂക്കളും എല്ലാം ചേർന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.